നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ സംവരണം നിശ്ചയിച്ചു. കണ്ണമ്പ്രയിലും ആലത്തൂരും തരൂരും പട്ടികജാതി വനിതകൾ പ്രസിഡന്റാകും. വണ്ടാഴിയിലും കാവശ്ശേരിയിലും വനിതകൾ. Vadakkencherry, kizhakkencherry, puthukode പഞ്ചായത്തുകൾ ജനറൽ കാറ്റഗറിയിൽ. Vadakkencherry പട്ടണം സൗന്ദര്യവൽക്കരിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. നടപ്പാതയ്ക്കരികിൽ പൂച്ചെടികൾ വച്ച് സൗന്ദര്യവൽക്കരിക്കും. രഥോത്സവത്തിനൊരുങ്ങിയും കൽപ്പാത്തി. കൊടിയേറ്റം ശനിയാഴ്ച. ദേവരഥങ്ങളുടെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി മുന്നൊരുക്കം തുടങ്ങി. വാർത്തകൾ വിശദമായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രസിഡന്റുമാരുടെ സംവരണം തിരഞ്ഞെടുത്തു. ആലത്തൂരും കണ്ണമ്പ്രയിലും തരൂരും പട്ടികജാതി വനിതകൾ പ്രസിഡന്റാകും. vandazhy, കാവശ്ശേരി പഞ്ചായത്തുകളിൽ വനിതാ പ്രസിഡന്റുമാർ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അധ്യക്ഷന്മാരുടെ സംവരണം സംബന്ധിച്ച രൂപരേഖയായി. palakkad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും alathur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും ജനറലായി. Vadakkencherry, kizhakkencherry, puthukode പഞ്ചായത്തുകളും ജനറലാണ്. kanambra, tarur, alathur പഞ്ചായത്തുകളിൽ പട്ടികജാതി സ്ത്രീ സംവരണമാണ്. വണ്ടാഴിയിലും കാവശ്ശേരിയിലും വനിതാ സംവരണമായി നിശ്ചയിക്കപ്പെട്ടു. അധ്യക്ഷന്മാരുടെ സംവരണം പുറത്തു വന്നതോടെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ മുന്നണികൾ സജീവമാക്കിയിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനാണ് സാധ്യത. Vadakkencherry പട്ടണം സൗന്ദര്യവൽക്കരിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. നടപ്പാതയ്ക്കരികിൽ പൂച്ചെടികൾ വച്ചാണ് സൗന്ദര്യവൽക്കരിക്കുന്ന പ്രവർത്തികൾ നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് Vadakkencherry ടൗൺ സൗന്ദര്യവൽക്കരണ പദ്ധതി നടപ്പിലാക്കുന്നത്. പൂച്ചട്ടികൾ നടപ്പാതയ്ക്കരികിലുള്ള കൈവരിയിൽ ഘടിപ്പിച്ചാണ് സൗന്ദര്യവൽക്കരിക്കുന്നത്. പൂച്ചെടികൾ സ്ഥാപിക്കുന്നതിൻ്റെ ഉദ്ഘാടനം Tarur M L A P P Sumod നിർവഹിച്ചു.
അപ്പോൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇവിടെ നിന്ന് അറ്റം വരെ ചെടിച്ചട്ടികൾ ഗെറ്റ്ലെക്സ് എന്ന പ്രധാനപ്പെട്ട സംരംഭകരുടെ കൂട്ടായ്മയുടെ സഹായം വാങ്ങിക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കൂടുതൽ സൗന്ദര്യമുള്ള നല്ല പൂക്കളും ചെടികളുമൊക്കെയുള്ള ഹരിതാഭമായ ഒരു Vadakkencherry ടൗണായി ഈ ടൗണിനെ മാറ്റിയെടുക്കുക എന്നതാണ് ഈ ചടങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. നമുക്കെല്ലാം അറിയുന്നത് പോലെ വയനാട് സുൽത്താൻ ബത്തേരി ഇത്തരത്തിലുള്ള ഒരു ശ്രദ്ധേയമായ തുടക്കം കുറിക്കൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സാധിച്ചു.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം അനിത പോൾസൺ, സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് ശ്രീകല, രശ്മി ഷാജി, പഞ്ചായത്ത് അംഗം Sumitha Shaheer, Vadakkencherry C I K P Benny, Ummer Farooq, Jomon, Getlex പ്രതിനിധി Vijesh, panchayat secretary T S Abin എന്നിവർ സംസാരിച്ചു. Vadakkencherry ടൗണിൽ പ്രവർത്തിക്കുന്ന ഗെറ്റ്ലെക്സ് എന്ന സ്ഥാപനത്തിൻ്റെ സഹകരണത്തോടെയാണ് ഇപ്പോൾ പൂച്ചട്ടികൾ ഒരുക്കിയിരിക്കുന്നത്.
രഥോത്സവത്തിനൊരുങ്ങി കൽപ്പാത്തി. കൊടിയേറ്റം ശനിയാഴ്ച. ദേവരഥങ്ങളുടെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. പുതിയ കൽപ്പാത്തി, പഴയ കൽപ്പാത്തി, ചാത്തപുരം ഗ്രാമങ്ങളിലും തേരൊരുക്കം ആരംഭിച്ചു. ഏഴിന് രഥോത്സവ ചടങ്ങുകൾ ആരംഭിക്കും. എട്ടിനാണ് കൊടിയേറ്റം. ഇതിനു മുൻപ് തന്നെ പരമാവധി പ്രവൃത്തികൾ പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് ഗ്രാമക്കാരും ക്ഷേത്രക്കാരും. കൊടിയേറ്റത്തോടെ കൽപ്പാത്തിയിലേക്ക് കൂടുതൽ പേർ എത്തിത്തുടങ്ങും. കൽപ്പാത്തി അഗ്രഹാരങ്ങളിലെ റോഡ് നവീകരണം പുനരാരംഭിച്ചു. കഴിഞ്ഞ ദിവസം മുതൽ പ്രവൃത്തികൾ വേഗത്തിലാക്കി. രഥപ്രയാണം നടത്തുന്ന വഴികളും കൽപ്പാത്തിയിലേക്കുള്ള റോഡുകളും കൊടിയേറ്റത്തിന് മുൻപ് തന്നെ നവീകരിക്കാനുള്ള ശ്രമത്തിലാണ് നഗരസഭാ അധികൃതരും. ശേഖരീപുരം ജംഗ്ഷനിൽ നിന്നും കൽപ്പാത്തിയിലേക്കുള്ള റോഡിന്റെ ചാലും സ്ലാബ് സഹിതം നവീകരിക്കുന്നുണ്ട്. കൽപ്പാത്തി രഥോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനും.